അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിള്ളേർക്ക് ഇതാ ഷൂ മേടിച്ചിട്ടുണ്ട്. അയാൻ്റെ ഈ വർഷത്തെ രണ്ടാമത്തെ ഷൂ ആണ്. ഭയങ്കരമായിട്ട് അവന് കളിക്കും, അതുകൊണ്ട് ഷൂ പെട്ടെന്ന് പെട്ടെന്ന് കേടുവരും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷൂ ആണ് റിഹാൻക്ക്. പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ഷൂ മേടിച്ചത് അവന് ഇത്രയും ഇട്ടു. പിന്നെ ഇതാ ഏകദേശം അതിൻ്റെ അവസ്ഥ പണി കഴിയാറായെന്ന് തോന്നി. അപ്പോൾ പിന്നെ അവനക്കും പുതിയ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ അവർക്ക് ഷൂ കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയായി രണ്ടുപേരും. എനിക്കൊരു ചപ്പൽ കൊണ്ടുവന്നിരുന്നു, പക്ഷെ അത് ചെറുതായിരുന്നു കേട്ടോ. അത് ഞാൻ തിരിച്ചു കൊടുത്ത് വിട്ടു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ ഇന്ന് ഓട്സാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ അടുത്ത് ഓട്സിൻ്റെ വെറൈറ്റി റെസിപ്പീസ് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും വീഡിയോ സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം പച്ചവെള്ളത്തിൽ നിന്ന് ഓട്സ് വേവിച്ചെടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് പാലൊഴിച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ സാധാരണ ഓട്സാണ്. ഒന്ന് ചൂടാറിയ പിന്നെ ഞാനിതാ ഇതിലോട്ട് മുന്തിരി അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റോബസ്റ്റ് പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ അനാറ്, ആപ്പിൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം, വേറെ ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ചൂടാറിയ ശേഷം ഞാൻ ഇതിലോട്ട് ഹണിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സംഭവം സെറ്റ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഓട്സ് കഴിക്കുമ്പം ഇങ്ങനെ കഴിച്ചാൽ പെട്ടെന്നൊന്നും മടുത്തു പോകില്ല കേട്ടോ. ചില സമയത്ത് പണ്ടൊക്കെ നമുക്ക് ഓട്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓട്സ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ വെറൈറ്റി വെറൈറ്റി റെസിപ്പികളൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും. പിന്നെ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ്. ഇന്ന് മൊത്തം റെസിപ്പികളാണ് കേട്ടോ. കാരണം ഇന്നലെ എനിക്ക് വയ്യായിരുന്നു, അത് കാരണം ഞാൻ ഇന്നലെ വലിയ വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറിലോട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 4 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മസാല പൗഡർ, മസാല ഇടുന്ന ഈ ഒരു സംഭവം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കസൂരി മേത്തി കുറച്ച് ചേർത്ത് കൊടുക്കുക, അത് ഇത്രയും മതിയാവും കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ഡ്രൈ മാംഗോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഏകദേശം 1/2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം ഈ ഒരു ടൈമിൽ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വിനീഗറോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഞാൻ മസാല ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി ലൂസാക്കിയാൽ മതി. പിന്നെ ചെമ്പല്ലി ഫിഷാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് വലിയ ഫിഷ് ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ മസാലയൊക്കെ തേച്ച് ഇനി നല്ല വെളിച്ചെണ്ണയിൽ അങ്ങ് ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഫിഷ് റെഡി കേട്ടോ.
നെക്സ്റ്റ് ആയിട്ട് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കിയാലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഹെർബ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ഹെർബ്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈമ്, ഒറിഗാനോ, അതുപോലെ റോസ്മേരി കേട്ടോ. ഇത് മൂന്നുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിക്സ്ഡ് ആണെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അതിനുശേഷം ഒരു കുഞ്ഞു ബൗളിൽ നിറച്ച് തൈര് എടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോയാ സോസ് 1 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ ചിക്കന് നല്ലൊരു സോഫ്റ്റും ഫ്ലേവറും വരും. പിന്നെ ഇത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2-3 സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചിക്കൻ പീസാക്കിയതും കുറച്ച് മല്ലിയിലയും ഇനി കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ അതും എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം മാത്രം നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. ഫ്രൈ ചെയ്യുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഡയറ്റൊക്കെ നോക്കുന്നവർ എയർ ഫ്രയറിൽ ഫ്രൈ ആക്കാനും ബെസ്റ്റാണ് കേട്ടോ. ഒരു 200 ഡിഗ്രിയിലൊരു 10 മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ ഫ്രൈ ആവും. അപ്പോൾ നമ്മുടെ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഞാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ്. പകുതി ചെറിയുള്ളി, പകുതി വലിയുള്ളി, പിന്നെ ഒരു 5-6 വലിയ വെളുത്തുള്ളി, പിന്നെ ഇതാ നിറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. അപ്പോൾ നമുക്കിവിടെ വഴറ്റിന് അവിടെ നന്നായി ശ്രദ്ധിക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ, അതുവരെ വഴറ്റിയ ശേഷം ഞാനിവിടെ ഒരു 3 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കാം. പിന്നെ ഞാൻ വറമുളക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 സ്പൂണ് എരിവുള്ള പൊടിയും അതുപോലെ 2-3 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എരിവുള്ള പൊടി ഇച്ചിരി എരിവുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ആ ഒരു പൊടിയുടെയൊക്കെ പച്ച മണമൊക്കെ ഒന്ന് മാറട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ചൂടാറിയ ശേഷം ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് ഇതായി പോണ്ട, കുറച്ച് കുറച്ച് തരിയൊക്കെ ഇരുന്നോട്ടെ. ഇതാ ഇതുപോലെ. അപ്പോൾ സംഭവം തക്കാളി ചട്നി റെഡിയാണ്. നിങ്ങൾക്ക് ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കാണിച്ച കാണിച്ച വീഡിയോസ് തന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ മുറിച്ച് മുറിച്ച് ഇട്ടിരിക്കുകയാണ്. വീഡിയോ ഇടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നലെ എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റുകളിൽ ഒന്നാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പൊടിയിലോട്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മെൽട്ടായ നെയ്യും നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ല വറുത്തരച്ച സാമ്പാറും കൂട്ടി അങ്ങ് കഴിക്കുക. നെക്സ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല മുളകിട്ട മീൻ കറി, നല്ല മുളക് കറി. ഓക്കെ, അപ്പോൾ ഇവിടെ ചെറിയ ജീരകം യൂസ് ചെയ്യും, പലവിടെയും യൂസ് ചെയ്യുന്നില്ല അല്ലേ. വെളിച്ചെണ്ണ ചൂടാക്കി ഇച്ചിരി ഉലുവയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി നന്നായി വഴറ്റിയെടുത്ത ശേഷം ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 3-4 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. നല്ല കളറും തിക്കൊക്കെ കിട്ടും. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഇതാ ഒരു സ്പൂണ് സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പലരും എന്നോട് പൊടി ഇടുന്നതിന് മുമ്പേ ഈ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടാൻ പറയാറുണ്ട്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ശീലിച്ചു. ഓർമ്മ വരുമ്പോൾ ഞാൻ നേരെ തിരിച്ചും ചെയ്യാറുണ്ട് കേട്ടോ. ഇനി തക്കാളിയൊക്കെ ഒന്ന് മെൽട്ടാവുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. ശേഷം ഞാനിവിടെ ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് കൊടംപുളിയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഞാനിവിടെ മസാല കൂട്ടി വെച്ച് നമ്മുടെ നത്തോലിയാണ് കയ്യിലുണ്ടായിരുന്നത്. അതിനൊന്ന് പൊരിച്ചിട്ടും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഫ്രഷ് നത്തോലിയാണെങ്കിലും അതാണ് ഒന്നുകൂടിയും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് കൊണ്ട് നമ്മുടെ നത്തോലിയൊക്കെ വെന്ത് കിട്ടും. ഇളക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഞാൻ സൂക്ഷിച്ചിട്ടാണ് ഇളക്കുന്നത്. അപ്പോൾ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടങ്ങ് അടച്ച് വെച്ചിട്ട് കഴിക്കാൻ നേരത്തെടുത്ത് കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നെക്സ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കുട്ടികളുടെയൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ബർഗറാണ് കേട്ടോ. ഇത് കണ്ടിട്ടുണ്ട്, എന്നാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ വലിയുള്ളി, ക്യാപ്സിക്കം, ക്യാരറ്റൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഒത്തിരി അങ്ങ് ആക്കിയിട്ടെടുക്കണ്ട, ഇച്ചിരി മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പാത്രത്തിൽ നിന്ന് മാറ്റണം. സെയിം ഇതിൽ തന്നെ ഞാൻ ഇച്ചിരി നമ്മുടെ ബട്ടർ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ബന്ന എടുത്തിട്ടുള്ളത്. ബട്ടർ ഒന്ന് മെൽട്ടായ ശേഷം ബന്നൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ നമ്മുടെ ബന്നിതാ ഇതുപോലെയാണ് കേട്ടോ ആക്കിയിട്ടെടുക്കേണ്ടത്. ഫ്ലെയിം ഓഫാക്കിയ ശേഷം ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം. ഞാനിവിടെ മയോണൈസ് മേടിച്ചതാണ്. അത് ഇതാ ഒരു പാർട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളരിക്ക, തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിതിൽ സോട്ട് ചെയ്ത നമ്മുടെ വെജിറ്റബിൾ എടുത്തുകൊണ്ട് വെക്കുക. നമുക്ക് എത്രത്തോളം വെജിറ്റബിൾ വേണോ അതിനനുസരിച്ച് ഇട്ട് വെക്കുക. അതുപോലെ ഞാൻ ബുൾസൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗം വേവിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇച്ചിരി കെച്ചപ്പ് ആക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നമ്മുടെ ചീസില്ലേ സ്ലൈസ്, അത് വെച്ച് കൊടുത്ത ശേഷം എഗ്ഗ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും സോട്ട് ചെയ്ത വെജിറ്റബിൾ വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ക്യാബേജ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ കെച്ചപ്പ് ആക്കി കൊടുത്ത ശേഷം മറ്റേ ബണ്ണിൻ്റെ പീസിൽ നമുക്ക് കുറച്ച് മയോണൈസ് അപ്ലൈ ചെയ്തിട്ട് ഇതങ്ങ് കവർ ചെയ്തിട്ട് ഒരു ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കുക. അതായത് നമ്മുടെ ആ ചീസ് ഒന്ന് മെൽട്ടായി കിട്ടണം, അത്രയേ ഉള്ളൂ. അതൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബർഗർ റെഡിയാണ്. ഇതേപോലത്തെ സംഭവം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, ഇങ്ങനത്തെ ബർഗറൊക്കെ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്, കുറേ റെസിപ്പികളൊക്കെ ആയിട്ടുള്ള വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഈ റെസിപ്പികളൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ support ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പോട്ടെ, ബൈ.